ഞങ്ങൾ ബിനോയ് വിശ്വവുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. binoy viswom പറഞ്ഞത് ഒന്നും പറയാനില്ല എന്നാണ്. അതിലെല്ലാം ഉണ്ട്, എല്ലാം അടങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. അതായത് CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് എടുത്ത ഈ തീരുമാനം പദ്ധതിയിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ല എന്ന് binoy viswom അടക്കം പറഞ്ഞ് മുഖ്യമന്ത്രിയെ കണ്ട് മിനിസ്റ്റർ രാജേന്ദ്രന്റെ CPIയുടെ നിലപാട് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ CPI ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാതെ വിദ്യാഭ്യാസ സെക്രട്ടറി PM shri പദ്ധതിയിൽ ഒപ്പിടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ CPIക്ക് ഒരു മറുപടിയും പറയാൻ, ഒരു ചർച്ചയ്ക്കുള്ള സാധ്യതയുമില്ല. കാരണം പൈസ ഉടൻ തന്നെ റിലീസ് ചെയ്യാൻ പോവുകയാണ്. 336 സ്കൂളുകളിൽ ഇനി ഈ കരിക്കുലം ഫ്രെയിംവർക്ക് NEPയുടെ ഭാഗമായിട്ടുള്ള പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടുള്ള കരിക്കുലം ഫ്രെയിംവർക്ക് നടപ്പിലാക്കേണ്ടി വരും. അതിലേക്കൊക്കെ അടുത്ത അക്കാഡമിക് ഇയർ മുതൽ പ്രവേശനവും നടത്തേണ്ടി വരുന്ന സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് ഇനി CPIക്ക് ഈ വിഷയത്തിൽ ഒന്നും മിണ്ടാൻ കഴിയില്ല. പക്ഷേ CPIയുടെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ CPI ഇനി എന്ത് ചെയ്യും എന്നുള്ളതല്ലേ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കൗതുകം. TV Prasad.
Arun, വലിയ പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. കാരണം binoy viswom ഇത് സംബന്ധിച്ച് ശക്തമായ നിലപാട് ഇനി സ്വീകരിക്കും എന്നുള്ളത് തന്നെയാണ്. binoy viswom മാത്രമല്ല, മന്ത്രിമാരുണ്ട്, CPIയുടെ മറ്റ് നേതാക്കളുണ്ട്. ഇവരുടെ എല്ലാവരുടെയും നിലപാടായിരുന്നു ഒരു കാരണവശാലും PM shri എന്ന പദ്ധതിയുമായി മുന്നോട്ട് പോകരുത് എന്നുള്ളത്. സാമ്പത്തികമായ പ്രശ്നങ്ങൾ അത് പിന്നെയും പരിഹരിക്കാൻ കഴിയും. പക്ഷേ ഒരു നയപരമായ കാര്യങ്ങൾ കേന്ദ്രം അടിച്ചേൽപ്പിച്ചു കഴിഞ്ഞാൽ അതിന് വഴങ്ങുകയല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്ന നിലപാടാണ് CPI ഇതിൽ സ്വീകരിക്കുന്നത്. പക്ഷേ അത് പറയുമ്പോഴും നമ്മൾ ഈ പറയുന്ന വിദ്യാഭ്യാസ രംഗത്തിന്റെ ഒരു പിന്നോക്കാവസ്ഥയിലേക്ക് പോകുന്ന രീതിയിലേക്ക് പല പല സൗജന്യമായ കാര്യങ്ങളും കൊടുക്കാൻ പറ്റാത്ത നിലയിലേക്ക് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം മാറുന്ന ഒരു സാഹചര്യം നിലവിൽ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകണം എന്ന തീരുമാനത്തിലേക്ക് CPIM പോവുകയും ചെയ്യുന്നത്. പക്ഷേ CPIയെ ഇത് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ കഴിയുന്നില്ല CPMന് എന്നുള്ളതാണ്. അതിൽ CPI പറയുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് ശരിയുമാണ് എന്ന തോന്നൽ CPMലെ തന്നെ മുതിർന്ന ചില നേതാക്കൾക്കുണ്ട്. അതിൽ നമുക്കറിയാവുന്നതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന രവീന്ദ്രനാഥ് ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്ക് ഈ PM ശ്രീയിൽ ഒപ്പിടുന്നതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ എതിരഭിപ്രായമുള്ളതാണ്. അങ്ങനെ ചില ആളുകൾ ഇപ്പോഴും CPIM-നകത്തുണ്ട്, CPIയുടെ ഇതേ നിലപാടെടുക്കുന്നവർ. അതായത് ഈ PM shri പദ്ധതിയുമായി ഒപ്പിട്ട് കഴിഞ്ഞാൽ കേന്ദ്രത്തിന്റെ ഫണ്ട് ലഭിക്കും എന്നുള്ളത് വസ്തുത തന്നെയാണ്. പക്ഷേ വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണം വ്യാപകമായി രാജ്യത്ത് നടക്കുന്നു എന്ന ആക്ഷേപം ഏറ്റവും കൂടുതൽ ഉന്നയിക്കുന്നത് SFI പോലെ DYFI പോലെയുള്ള CPIM-ന്റെ പോഷക സംഘടനകളാണ്. ഈ പ്രശ്നം ഉന്നയിക്കുമ്പോൾ തന്നെ PM ശ്രീയുമായി ഒപ്പിടുന്നത് സംസ്ഥാനത്ത് ഒരു കാവ്യവൽക്കരണത്തിന് കാരണമാകും എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നമായി CPI ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ CPM അതിനെ മറ്റൊരു രീതിയിലാണ് പ്രതിരോധിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ CPIയെ മറികടന്നുകൊണ്ട് CPM എടുത്തിട്ടുള്ള ഈ തീരുമാനം, CPIയെ പറഞ്ഞ് മനസ്സിലാക്കാതെ എടുത്തിട്ടുള്ള ഈ ഒരു തീരുമാനം, അത് എന്തുകൊണ്ടാണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അത് സംബന്ധിച്ചുള്ള കൂടുതൽ വ്യക്തതയിലേക്ക് വരണമെങ്കിൽ നേതാക്കന്മാരുടെ പ്രതികരണങ്ങൾ ഇതിനകത്ത് ഉണ്ടാകേണ്ടതുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, CPIയെ ആകെ ഇല്ലാതാക്കുന്ന നിലയിലുള്ള ഒരു തീരുമാനമായി പോയി CPIയുടെ ഭാഗത്തുനിന്ന്. CPMന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ഉൾപ്പെടെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്.
ഞാൻ ഒരു നിമിഷം തുടരണം ടി വി പ്രസാദ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്താണ് ഈ PM Shri പദ്ധതി എന്നുകൂടി ഞാൻ വളരെ വേഗം പ്രേക്ഷകരിലേക്ക് അത് വ്യക്തമാക്കാൻ ശ്രമിക്കാം. റഹീസ് റഷീദും ടി വി പ്രസാദും തുടരുന്നുണ്ട്. നമുക്ക്.